എല്ലാവർക്കും നമസ്കാരം. ലളിത സഹസ്രനാമം ശ്ലോകം നൂറ്റി എഴുപത്തി ആറ്. ധരാധര സുധാധന്യ ധർമ്മിണീ ധർമ്മവർദ്ധിനി ലോകാതീത ഗുണാതീത സർവാതീത ശമാത്മിക. ആദ്യത്തെ നാമം ധര, പൃഥ്വി തത്വരൂപിണി എന്നർത്ഥം. ധര എന്നാൽ ഭൂമി എന്നർത്ഥം. സകലതിനെയും താങ്ങി നിൽക്കുന്നതാണത്. ഷഡാധാര ചക്രത്തിൽ മൂലാധാരത്തിലാണ് പൃഥ്വിതത്വത്തിന്റെ സ്ഥാനം. ഭൂമി സകലതിനെയും താങ്ങി നിൽക്കും പോലെ അണ്ഡകടാഹങ്ങളെ മുഴുവൻ ദേവി തന്റെ വിരൽ തുമ്പിൽ ലീലയായി വഹിക്കുന്നതുകൊണ്ട് ദേവിയെ ധര എന്ന് വിളിക്കുന്നു. മന്ത്രാർത്ഥത്തിൽ ഈ നാമത്തിന് ലകാരരൂപിണി എന്ന് പറയുന്നു. ശൈലങ്ങളോടും വനങ്ങളോടും കൂടി സകല തീർത്ഥങ്ങളുടെയും ആത്മസ്വരൂപിണിയായി അമ്പത് ശക്തിപീഠങ്ങളെ കൊണ്ട് ധന്യയായി പൃഥ്വിതത്വമായ ദേവി ലകാരരൂപിണി എന്നറിയപ്പെടുന്നു എന്ന് ജ്ഞാനാർണവത്തിൽ പറയുന്നു. അടുത്ത നാമം ധരസുധ, ഹിമവത് പുത്രി എന്നർത്ഥം. ധരൻ എന്നാൽ ഹിമവാൻ എന്നർത്ഥം. ഹിമവാന്റെ പുത്രി പാർവതി. ധരസുധ എന്നതിന് മറ്റൊരർത്ഥം സീത എന്നാണ്. അങ്ങനെയാകുമ്പോൾ സീതയുടെ രൂപത്തിൽ അവതരിച്ചവളെന്നും അർത്ഥം. അടുത്ത നാമം ധന്യ, ധനസമൃദ്ധിയോടു കൂടിയവൾ എന്നർത്ഥം. മംഗള, പിംഗള, ധന്യ എന്നീ യോഗിനികളിൽ ധന്യ എന്ന യോഗിനി രൂപത്തോടു കൂടിയവൾ എന്ന് അർത്ഥം. മംഗള, പിംഗള, ധന്യ എന്നത് ജ്യോതിശാസ്ത്ര പ്രസിദ്ധകളായ യോഗിനിമാരാണ്. അടുത്ത നാമം ധർമ്മിണി, ധർമ്മനിഷ്ഠയുള്ളവൾ എന്നർത്ഥം. അന്നന്ന് ശ്രേഷ്ഠപുരുഷന്മാർ അനുവർത്തിച്ചു പോരുന്ന സത്യം, ക്ഷമ, സന്മാർഗനിഷ്ഠ, ത്യാഗം ഇവകളാണ് ധർമ്മപരമായി പരിണമിക്കുന്നത്. ആ ധർമ്മമാണ് സമൂഹത്തിന് മാർഗദർശനം. ആ ധർമ്മത്തോട് കൂടിയവളാണ് ദേവി എന്ന് സാരം. ധർമ്മത്തിന് ലക്ഷണമെന്നും മറ്റൊരർത്ഥമുണ്ട്. അങ്ങനെയാവുമ്പോൾ ലക്ഷണയുക്തയായവൾ എന്നർത്ഥം. ധർമ്മ സംസ്ഥാപനാർത്ഥായ സംഭവാമി യുഗേ യുഗേ എന്നാണ് ഈശ്വരീയ പ്രതിജ്ഞ. ആ പ്രതിജ്ഞ നിറവേറ്റുന്നവളാണ് ദേവി എന്ന് സാരം. അടുത്ത നാമം ധർമ്മവർദ്ധിനി, ധർമ്മത്തെ അനുക്രമം വളർത്തുന്നവൾ എന്നർത്ഥം. സമൂഹത്തിൽ സർവത്ര പരന്നൊഴുകുന്ന ഒരു സുലഭ വസ്തുവല്ല ധർമ്മം. എന്നാൽ ഒരിക്കലും പൂർണ്ണമായും ധർമ്മരഹിതമായ ഒരു സമൂഹം ഉണ്ടാവുകയില്ല. ഭൂമിയിലെ കനൽ പോലെ എവിടെയെങ്കിലും കിടക്കുന്ന ധർമ്മത്തിന്റെ കടയിൽ നിന്നും ചിനപ്പുകൾ പൊട്ടിത്തളിർത്ത് പുഷ്പിച്ചുകൊണ്ടേയിരിക്കും. ഇന്ദ്രിയ സംയമം, നിർമ്മലത്വം, ജീവിതനിഷ്ഠ എന്നിവ ശിവനും സൂര്യനും ദേവിക്കുമുള്ള ധർമ്മമാണെന്ന് വാമനപുരാണത്തിൽ പറയുന്നു. അടുത്ത നാമം ലോകാതീത, ലോകങ്ങളെ മുഴുവൻ അതിക്രമിച്ച് അഥവാ കടന്നു നിൽക്കുന്നവൾ എന്നർത്ഥം. ഇന്ദ്രലോകം മുതൽ വിഷ്ണുലോകം വരെയുള്ള സർവ്വലോകങ്ങളെയും അതിക്രമിച്ച് മഹാകൈലാസത്തിൽ സ്ഥിതി ചെയ്യുന്നവളാണ് ദേവി എന്ന് സാരം. അടുത്ത നാമം ഗുണാതീത, ഗുണാതീതയായവൾ എന്നർത്ഥം. ത്രിഗുണത്തിന്റെ ഏറ്റക്കുറച്ചിൽ തന്നെയാണ് വ്യക്തിഗുണങ്ങളെ സ്വാധീനിക്കുന്ന ഘടകം. സത്വഗുണപ്രധാനനായി വിഭീഷണനും രജോ ഗുണപ്രധാനനായി രാവണനും തമോ ഗുണപ്രധാനനായി കുംഭകർണനും സഹോദരങ്ങളായി തന്നെ ജനിച്ചു വളർന്ന കഥ നമുക്കറിയാം. മൂന്ന് സ്വഭാവങ്ങളിൽ രൂപരസഗന്ധാദികളും ഗുണം തന്നെ. ഇങ്ങനെയുള്ള ഗുണങ്ങൾക്കെല്ലാം അതീതിയായി വർത്തിക്കുന്നവളാണ് ദേവി. അടുത്ത നാമം സർവാതീത, എല്ലാ ദേവതാ സങ്കല്പത്തിനും മീതെ നിലകൊള്ളുന്നവൾ എന്നർത്ഥം. ബ്രഹ്മ, വിഷ്ണു, മഹേശ്വരന്മാർക്കും അതീതയാണ് ദേവി എന്ന് സാരം. അടുത്ത നാമം ശമാത്മിക, ശാന്തസ്വരൂപിണി എന്നർത്ഥം. ശം എന്നാൽ ആനന്ദമെന്നർത്ഥം. ശം ആത്മാവായുള്ളവൾ ശമാത്മിക. അപ്പോൾ ആനന്ദമൂർത്തിയായവൾ എന്നർത്ഥം. ശം കരോതി ഇതി ശങ്കര. ആനന്ദത്തെ അരുളുന്നവനാണ് ശങ്കരൻ എന്നർത്ഥം. ആത്മാവിന്റെ സ്വഭാവമാണ് ആനന്ദം. അങ്ങനെ ആത്മാവിന്റെ തനത് സ്വഭാവത്തിൽ വർത്തിക്കുന്നവളത്രേ ശമാത്മിക. മറ്റൊരർത്ഥത്തിൽ ഈ നാമത്തിനെ വ്യാഖ്യാനിക്കാം. വൈരുദ്ധ്യാധിഷ്ഠിതമാണ് പ്രപഞ്ചം. അതുകൊണ്ട് തന്നെ സംഘർഷം അതിന്റെ സ്വഭാവവുമാണ്. എന്നാൽ പ്രപഞ്ചരൂപിണിയാണ് ദേവി. എങ്കിലും ആ പ്രപഞ്ചത്തിന്റെ സംഘർഷമോ സങ്കരമോ ദേവിയെ ചലിപ്പിക്കാറില്ല എന്ന് സാരം. ഉദാഹരണമായി, നാനാഭാഗങ്ങളിൽ നിന്നും വെള്ളമൊഴുകി വന്ന് തന്നിൽ ലയിക്കുമ്പോഴും സമുദ്രം നിന്നിടത്തു തന്നെ കലുഷമാകാതെ ഉറച്ചു നിൽക്കുന്നു. നദികളിലെ കാലുഷ്യമൊന്നും തന്നെ സമുദ്രത്തെ കലുഷമാക്കുന്നില്ല. അതുപോലെ ഏത് വിഷയ വിക്ഷോഭങ്ങളും തന്നിലൊരു ചലനവും സൃഷ്ടിക്കാത്തത് ആരിലാണോ അവനാണ് ശാന്തി അനുഭവിക്കുന്നതെന്ന് ഭഗവാൻ ഗീതയിൽ വ്യക്തമാക്കുന്നുണ്ട്. ആ ശാന്തി അഥവാ ശമമാണ് ദേവിയുടെ സഹജഭാവമെന്ന് താല്പര്യം. നാമങ്ങൾ: ഓം ധരായേ നമ, ഓം ധരസുധായേ നമ, ഓം ധന്യായേ നമ, ഓം ധർമ്മിണ്യേ നമ, ഓം ധർമ്മവർദ്ധിന്യേ നമ, ഓം ലോകാതീതായേ നമ, ഓം ഗുണാതീതായേ നമ, ഓം സർവാതീതായേ നമ, ഓം ശമാത്മികായേ നമ. എല്ലാവർക്കും ലളിതാ ത്രിപുര സുന്ദരിയുടെ അനുഗ്രഹം സദാ ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നന്ദി.